പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പാടി വീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. ഗാനഗന്ധർവനായ യേശുദാസുമായി അനീഷ് നായർ നടത്തിയ അഭിമുഖത്തിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. യേശുദാസ് എന്ന മഹാഗായകന്റെ ജീവിതയാത്രയിൽ അദ്ദേഹം കടന്നുപോയ വഴികൾ കഷ്ടപ്പാടും പട്ടിണിയും നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളിൽ ചിലതാണ് പാഠഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി പത്തിന് കൊച്ചിയിലാണ് യേശുദാസ് ജനിച്ചത്. പിതാവ് അഗസ്റ്റിൻ ജോസഫ് ഭാഗവതർ, അമ്മ എലിസബത്ത്. പിതാവും നല്ലൊരു ഗായകനായിരുന്നു. എങ്കിലും പട്ടിണി തന്നെയായിരുന്നു കുടുംബം. യേശുദാസിനെ ഗായകനാക്കി മാറ്റുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കഷ്ടപ്പാടുകൾക്കിടയിലും മകൻ്റെ സംഗീതവാസനയെ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടാണ് നാം ഇന്ന് കാണുന്ന ഗാനഗന്ധർവനിലേക്ക് യേശുദാസ് എത്തിച്ചേർന്നത്. അദ്ദേഹം ആദ്യമായി ആലപിച്ച ഗാനം ശ്രീനാരായണ ഗുരുദേവന്റെ വരികളായിരുന്നു. കാൽപ്പാടുകൾ എന്ന സിനിമയിലാണ് അദ്ദേഹം ആദ്യമായി പാടിയത്. ആ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചത് എം പി ശ്രീനിവാസനായിരുന്നു.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും
പിന്നീട് സംഭവിച്ചത് ഇന്ത്യൻ സംഗീതത്തിലെ തന്നെ ഒരു പുതുയുഗപ്പിറവിയായിരുന്നു.
സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
ഈ പ്രായത്തിലും പകരക്കാരനില്ലാത്ത സംഗീത ദാസനായി പഠനത്തിരക്കിലാണ് യേശുദാസ്. നോക്കുക, എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഇപ്പോഴും സംഗീത ദാസനായി പഠനത്തിരക്കിലാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നമ്മൾ ഗാനഗന്ധർവനെന്ന് വിശേഷിപ്പിക്കുന്നത്.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
മലയാളികൾ എന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശബ്ദമാണ് ദാസേട്ടൻ്റേത്. പഴയ തലമുറയെന്നോ ടു കെ കിഡ്സെന്നോ വേർതിരിവില്ലാതെ എല്ലാവരും നെഞ്ചോട് ചേർത്ത ഗന്ധർവ നാദമാണ് യേശുദാസിൻ്റെ. വയസ്സ് എൺപത്തിയഞ്ച് കഴിഞ്ഞിട്ടും ആ മധുര ശബ്ദത്തിന് ഇന്നും മധുര പതിനേഴാണ്.
ഇതുവരെ ഏകദേശം മൂവായിരത്തോളം ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. രാജ്യം അദ്ദേഹത്തെ പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിവ നൽകി ആദരിച്ചു. എട്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, ഇരുപത്തിയഞ്ച് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മികച്ച ഗാനങ്ങൾ തിരഞ്ഞെടുക്കുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. ഇനി നമുക്ക് അഭിമുഖം പരിശോധിച്ചാലോ? ചോദ്യം ഇങ്ങനെയാണ്: ആദ്യം ആലപിച്ച ഗാനം സിനിമയിൽ കേട്ടപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു? റെക്കോർഡിംഗ് കഴിഞ്ഞ് സംഗീത സംവിധായകനായ എം ബി ശ്രീനിവാസൻ സാർ സ്റ്റുഡിയോയിലെ സ്പീക്കറിൽ തന്നെ അത് കേൾപ്പിച്ചു തന്നിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞാണ് ആ സിനിമയിലെ തന്നെ അറ്റൻഷൻ പെണ്ണെ എന്ന ഗാനം ശാന്ത പി നായർക്കൊപ്പം പാടിയത്. പക്ഷേ ആ സിനിമ ഇറങ്ങാൻ ഒരു വർഷത്തോളം വൈകി. അതിനിടെ വേലുത്തമ്പി ദളവയിൽ പാടാൻ അവസരം ലഭിച്ചു. എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത സുഹൃത്തുക്കളായ അഭയദേവ് സാറും ദക്ഷിണാമൂർത്തി സ്വാമിയും ചേർന്നാണ് അതിലെ പാട്ടുകൾ ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് റീ റെക്കോർഡിംഗ് സമയത്താണ് ഞാൻ പാടുന്ന ടൈറ്റിൽ സോങ് ഉൾപ്പെടുത്താൻ തീരുമാനമായത്. യേശുദാസിൻ്റെ ആദ്യ ചിത്രമായ കാൽപ്പാടുകൾക്ക് മുമ്പ് വേലുത്തമ്പി ദളവ റിലീസ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാടിയ പുഷ്പാഞ്ജലികൾ എന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ് ആണ് എൻ്റെ ശബ്ദത്തിൽ അപ്പച്ചനടക്കം എല്ലാവരും ആദ്യം കേട്ടത്. അപ്പൊ യേശുദാസിൻ്റെ ആദ്യമായി നമ്മൾ കേട്ട ഗാനം പുഷ്പാഞ്ജലികൾ എന്ന് തുടങ്ങുന്ന വേലുത്തമ്പി ദളവയിലെ ടൈറ്റിൽ ഗാനമായിരുന്നു. പക്ഷേ വൈകി ഉൾപ്പെടുത്തിയ ഗാനമായതിനാലാവണം ടൈറ്റിലിൽ ഗായകരുടെ കൂട്ടത്തിൽ എൻ്റെ പേര് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ചെന്നൈയിൽ ആയിരുന്നതിനാൽ തിയേറ്ററിൽ പോയി സിനിമയൊന്നും കാണാനുമായില്ല. ആദ്യം പാടിയ വരികളുടെ റെക്കോർഡിംഗ് ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നും അറിയില്ല. യേശുദാസിനോടുള്ള അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: തുടക്കകാലത്ത് നിലനിൽപ്പ് ഒരു പ്രശ്നമായിരുന്നു. കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നുമൊക്കെയായിരുന്നു പഠനം. വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം പഠിച്ചത്. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അപ്പൻ ഒരു നല്ല ഗായകനായിരുന്നു. ധാരാളം സിനിമാക്കാരുമായിട്ട് പരിചയമുണ്ടായിരുന്നു. പക്ഷേ ഒരാളോട് പോലും മകനു വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. ആദ്യ പാട്ട് പാടാനായി ഞാൻ മദ്രാസിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. വരുമാനമൊന്നുമില്ല, ഒപ്പം വരാനും കഴിയില്ല. എന്നെ ഒറ്റയ്ക്ക് വിടാൻ അമ്മച്ചിക്കും സങ്കടമായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാതെയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളാണ് എല്ലാത്തിനും തുണയായി ഇറങ്ങിയത്. തങ്ങളുടെ ബാപ്പ തൈക്കാവു തങ്ങളും എൻ്റെ അപ്പച്ചനും അടുത്ത കൂട്ടുകാരായിരുന്നു. പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായിയുടെ കാറുമായി വന്നാണ് തങ്ങൾ എന്നെ വില്ലിംഗ്ടൺ ഐലൻഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കയ്യിൽ ഒരു കാശുമില്ലാത്ത കാര്യം കാറിലിരുന്ന് തങ്ങളോട് പറഞ്ഞു. സങ്കടപ്പെടുമ്പോൾ എന്തോ പിറുപിറുക്കുന്നതായി മത്തായി ചേട്ടൻ. കാര്യം പറഞ്ഞപ്പോൾ ഇനി അതും ഞാൻ തരണോ എന്നായി പരുക്കൻ ചോദ്യം. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ എനിക്ക് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് പതിനാറ് രൂപ ഒരു മടിയും കൂടാതെ എടുത്തു തന്നു. തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം അത് തന്നത്. പതിനൊന്ന് രൂപയായിരുന്നു ടിക്കറ്റിനെന്നാണ് ഓർമ്മ. എന്തെങ്കിലും കഴിച്ചോ എന്ന് പോലും ഓർമ്മയില്ല. മനസ്സിൽ നിറയെ പാടാൻ പോകുന്ന പാട്ടായിരുന്നു. ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ചടഞ്ഞുകൂടി. മദ്രാസ് വരെയുള്ള ഒറ്റക്കുള്ള യാത്ര എന്നെ അവശനാക്കിയിരുന്നു. മൈലാപ്പൂരിൽ ഒരു അമ്മാവൻ്റെ വീട്ടിലായിരുന്നു താമസം. അവിടെ എത്തിയ ഉടൻ പനി പിടിപെട്ടതോടെ തീരുമാനിച്ചിരുന്ന ദിവസം പാടാൻ പോകാനായില്ല. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നൊരു പാട്ടാണ് എനിക്കായി നിശ്ചയിച്ചിരുന്നത്. ആ അവസരം നഷ്ടപ്പെട്ടതോടെ പിന്നെ അലച്ചിലിൻ്റെ ദിനങ്ങളായിരുന്നു. ഒടുവിൽ എന്നെ വെറുതെ മടക്കി അയക്കുന്നതിൽ സങ്കടം തോന്നിയാണ് സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസൻ സാർ നാലുവരി പാടിച്ചത്. ഗാനഗന്ധർവനായ യേശുദാസ് കയ്യിലൊരു കാശുമില്ലാതെയാണ് മദ്രാസിലേക്ക് ആദ്യമായി പാട്ടുപാടാനായി പോയത്. കാറിൽ വെച്ചായിരുന്നു യേശുദാസ് തങ്ങൾ എന്ന് പറയുന്ന കൂട്ടുകാരനോട് തൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന കാര്യം പറയുന്നത്. ആ സമയത്ത് മത്തായി ചേട്ടൻ എന്ന ടാക്സി ഡ്രൈവറാണ് പതിനാറ് രൂപ കൊടുത്ത് അദ്ദേഹത്തെ സഹായിച്ചത്. ഒരിക്കലും തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോടെ ആയിരുന്നില്ല അദ്ദേഹം പണം നൽകിയത്. മദ്രാസിൽ എത്തിയെങ്കിലും പനി പിടിച്ചതിനാൽ തീരുമാനിച്ചിരുന്ന പാട്ട് പാടാനുമായില്ല. എന്നാൽ എം ബി ശ്രീനിവാസൻ സാറിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ആദ്യമായി അദ്ദേഹത്തിന് പാടാൻ സാധിച്ചത്. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസിദ്ധമായ വരികളും. റെക്കോർഡിംഗ് കഴിഞ്ഞ് എം ബി എസ് തിരക്കിയപ്പോൾ സൗണ്ട് എഞ്ചിനീയറായ കോടീശ്വര റാവു പറഞ്ഞത് ഇങ്ങനെയാണ്: പത്തു വർഷം കഴിഞ്ഞ് പറയാം. അപ്പൻ മരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വിട്ടുകിട്ടാൻ ബിൽ അടക്കാനായി പണമില്ലാതെ ഓടി നടന്നപ്പോൾ എണ്ണൂറ് രൂപ തന്ന് സഹായിച്ചത് പി ഭാസ്കരൻ മാഷായിരുന്നു. മത്തായി പതിനാറ് രൂപ തന്ന പോലെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മാഷും ആ പണം തന്നത്. ആ രണ്ട് കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. യേശുദാസിൻ്റെ ജീവിതത്തിലെ വലിയ രണ്ട് കടപ്പാടുകളായിട്ട് അദ്ദേഹം പറയുന്നത് മത്തായി എന്ന ടാക്സി ഡ്രൈവർ നൽകിയ പതിനാറ് രൂപ. ആ പതിനാറ് രൂപ ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആദ്യ ഗാനം പാടാനായി മദ്രാസിലേക്ക് പോകാൻ സാധിക്കുമായിരുന്നില്ല. അതുപോലെ തന്നെയാണ് യേശുദാസിൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ആ മൃതദേഹം വിട്ടുകിട്ടാനായി പി ഭാസ്കരൻ മാഷ് നൽകിയ എണ്ണൂറ് രൂപയും.
അച്ഛൻ്റെ അനുഭവം യേശുദാസിനെ പഠിപ്പിച്ചത് പ്രതിഫലം കൃത്യമായി വാങ്ങണമെന്നാണ്. എന്നിരുന്നാലും സമ്പാദിച്ചതൊന്നും തന്നെ അദ്ദേഹം അനാവശ്യമായി ചെലവഴിച്ചിട്ടില്ല. പ്രതിഫലം വാങ്ങാതെ ഇന്നും സ്ഥിരമായി പാടുന്ന സംഗീതവേദികൾ അദ്ദേഹത്തിൻ്റെതുണ്ട്. പാടുമ്പോൾ മനസ്സംതൃപ്തിയാണ് ഏറ്റവും പ്രധാനം. യേശുദാസിൻ്റെതായി മലയാളിക്ക് നിരവധി മികച്ച ഗാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവയിൽ ചിലതൊന്ന് കേട്ടാലോ?
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാലിന്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം.
ഇപ്പോൾ കേട്ട ഗാനം പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിൽ. രാവണൻ എന്ന ചിത്രത്തിലെ ഈ ഗാനം മലയാളിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒന്നാണ്. എം ജയേന്ദ്രൻ്റെ സംഗീത സംവിധാനത്തിൽ അമൃതം എന്ന സിനിമയിൽ യേശുദാസ് പാടിയ മറ്റൊരു ഗാനം. ഓരോ മലയാളിയുടെയും കാതിൽ കൂടുകൂട്ടിയ പാട്ടുപെട്ടിയാണ് യേശുദാസ്. ഗാനഗന്ധർവനായ യേശുദാസ് എന്ന നിലയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത് വളരെയധികം കഷ്ടപ്പാടും പട്ടിണിയും സഹിച്ചായിരുന്നു. ലഘുവാക്യങ്ങൾ നിർമ്മിക്കുക. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യങ്ങളാക്കുക. അപ്പച്ചന് സിനിമയിൽ വളരെ അടുപ്പമുള്ളവർ ഉണ്ടായിരുന്നു, എങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി അദ്ദേഹം ശുപാർശ ചെയ്തിട്ടില്ല. മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട ഒരു ശബ്ദത്തിനുടമയായിരുന്നു മെഹ്ബൂബ്. അനശ്വരനായ ഒരു ഗായകനായിരുന്നു അദ്ദേഹം. സി ആർ ഓമനക്കുട്ടൻ മെഹ്ബൂബ് എന്ന ഗായകനെ ആദ്യമായി കണ്ട അനുഭവമാണ് ഈ കഥയിൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ്, മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. അല്പശമ്പളക്കാരായിട്ടുള്ള ഞങ്ങളാരും വീട്ടിൽ പോയില്ല. പൈസ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും അവർ വീട്ടിലൊന്നും പോകാറില്ല. ലോഡ്ജിൽ തന്നെ ഇരിപ്പാണ്. മെസ്സിൻ്റെ കലവറയും ഒഴിഞ്ഞു കീശയായിരുന്നു. അടുക്കളയിലാണെങ്കിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നുമില്ല. രാവിലെ ആകട്ടെ ഉപ്പുമാവും പഴവും മാത്രം. ഉച്ചക്ക് ചോറും രസവും കൂർക്കത്തോരനും. വൈകിട്ടാകട്ടെ ചപ്പാത്തിയും ഉള്ളി സാലഡും. ഇത്തരം സിമ്പിളായിട്ടുള്ള ഒരു മെനു ആയിരുന്നു. കുക്ക് തങ്കപ്പനെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അയാൾ കടന്നു വന്നത്. വൃദ്ധനെന്ന് തോന്നുന്ന ഒരു മധ്യവയസ്കൻ. മുഷിഞ്ഞ് ചുളുങ്ങിയ മുണ്ടും ഷർട്ടുമാണ് വേഷം. ഒരു വൃദ്ധനെ പോലെ ഇരിക്കുന്നു, ഒരു മധ്യവയസ്കനാണ്. അതേസമയം തന്നെ മുഷിഞ്ഞു ചുളുങ്ങിയ മുണ്ടും ഷർട്ടുമായിരുന്നു വേഷം. ഉലഞ്ഞ ചെമ്പൻ മുടിയും മയക്കമാർന്ന ക്ഷീണിച്ച കണ്ണുകളും. ആൾ ആകെ അവശൻ, വളരെ ക്ഷീണിതനായിരുന്നു അദ്ദേഹം.
ഇത്തരം അതിഥികളിൽ സാധാരണയായി കാണുന്ന അതിവിനയമൊന്നും ആ മുഖത്ത് കണ്ടില്ല. പിന്നെ ഭക്ഷണം ചോദിച്ചു വരുന്ന ആളുകൾ വളരെ ദയനീയമായിട്ടാണ് പറയാറൊക്കെയുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും അദ്ദേഹം പറയുന്നില്ല. നല്ല കനത്ത സ്വരത്തിൽ അയാൾ പറഞ്ഞു, ചോറ് തന്നാൽ പകരം പാട്ടുപാടിത്തരാം. യാചനയുടെ സ്വരത്തിലല്ല, നല്ല കനത്ത സ്വരത്തിൽ പറയുന്നു, ചോറ് തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പാട്ടുപാടിത്തരാം. അവർ ഒച്ചയും വിളിയുമെല്ലാം നിർത്തി വന്നയാളെ നോക്കി. അയാൾ ആവർത്തിച്ചു പറഞ്ഞു, ചോറ് തന്നാൽ പാട്ടുപാടാം. ഇപ്പോഴാണ് അയാൾ പറഞ്ഞതെന്തെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾക്ക് കൗതുകമായി. കുക്ക് തങ്കപ്പനോട് ചോറ് വിളമ്പാൻ പറഞ്ഞു. തങ്കപ്പനോട് വിളിച്ചിട്ട് അദ്ദേഹം ചോറ് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾക്കൊപ്പമിരുന്ന് അദ്ദേഹവും ഭക്ഷണം കഴിച്ചു. പാവം, ചോറിനിട്ട് ദിവസങ്ങളായി എന്ന് തോന്നി. രസവും കൂർക്കത്തോരനും മാങ്ങാച്ചാറും കൂട്ടി അയാൾ മുക്കുമുട്ടേ ഉണ്ടു. ഇനി നിറവയറിൽ പാടാൻ പറ്റോ? ഞങ്ങൾ ചോദിച്ചു. അതിന് മറുപടി ഉണ്ടായില്ല. തറയിൽ പിടിഞ്ഞിരുന്ന് അയാൾ പതുക്കെ പാടിത്തുടങ്ങി. പാഹിതായേ പാർവതി എന്ന് പറയുന്ന ഒരു കീർത്തനം അദ്ദേഹം പാടുകയാണ്. ഞങ്ങൾ വേഗം നിശബ്ദരായി. ഈ മനുഷ്യനിൽ നിന്നാണോ ഇത്രയും മനോഹരമായ ശബ്ദം? പാട്ട് തീരും വരെ ആരും അനങ്ങിയില്ല. പാടി തീർന്നപ്പോൾ ആരോ ആവശ്യപ്പെട്ടു, കീർത്തനമല്ലാതെ സിനിമാ പാട്ടുകളൊന്നുമില്ലേ കയ്യിൽ? അയാൾ മറുപടി പറഞ്ഞില്ല. പാടി തുടങ്ങുകയുണ്ടായത്. പ്രസിദ്ധങ്ങളായ നാലഞ്ച് പാട്ടുകൾ അദ്ദേഹം പാടി.
നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ.
മലയാളിയെ എക്കാലത്തും ഹരം കൊള്ളിച്ച സുന്ദരമായ നാലഞ്ച് ഗാനങ്ങളാണ് അദ്ദേഹം പാടിയത്. അങ്ങനെ ആഹ്ലാദം അലതല്ലി തകർത്തു. ഞങ്ങളുടെ മുറിയിലാകെ ഉഗ്രൻ, തകർപ്പൻ, കലക്കൻ ഞങ്ങൾ ഓരോരുത്തരും പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, പക്ഷേ ഈ തമാശപ്പാട്ടുകൾ അറിയോ? അന്നത്തെ ചില ഗംഭീര ഗാനങ്ങൾ പാടാൻ ആ പാട്ടുകാരനോട് ഞങ്ങൾ നിർദ്ദേശിച്ചു. എങ്ങനെ നീ മറക്കും കുയിലെ, ആത്മവിദ്യാലയമേ, താമസമെന്തേ വരുവാൻ തുടങ്ങിയ പാട്ടുകൾ. തീരെ നിസ്സംഗനായി ആ ഗായകൻ പ്രഖ്യാപിക്കുന്നു, അബ്ദുൽ ഖാദറിൻ്റെയും പുരുഷോത്തമൻ്റെയും ദാസിൻ്റെയും ഒന്നും പാട്ടുകൾ ഞാൻ പാടില്ല. എന്നിട്ട് അയാൾ പാടിത്തുടങ്ങി.
കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു കാരാകാരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും.
ഞങ്ങൾക്ക് ആ നാടൻ ശീലുകൾ ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, അയാളുടെ തോന്നിയാസം സഹിക്കാഞ്ഞ് ഞങ്ങൾ ഉത്തരവിട്ടു, നിർത്ത്. അയാൾ നിർത്തിയില്ല. അയാൾ പാട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. നിർത്താൻ ഞങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു. അയാൾ ഒട്ടും കൂസിയില്ല. പാടി മുഴിപ്പിച്ചിട്ട് സാവധാനം നിർവികാരനായി കനത്ത സ്വരത്തിൽ അറിയിച്ചു, നിങ്ങൾ ചോറ് തന്നു എന്ന് വെച്ച് നിങ്ങൾ പാട്ട് നിർത്താൻ പറഞ്ഞാൽ ഞാൻ നിർത്തില്ല. നിങ്ങൾ ചോറ് തന്നതിന് നിങ്ങൾ പറയുന്ന പാട്ട് ഞാനൊട്ട് പാടുകയുമില്ല. നിങ്ങൾ ചോറ് തന്നു എന്ന് വെച്ച് നിങ്ങൾ പാട്ട് നിർത്താൻ പറഞ്ഞാൽ ഞാൻ നിർത്തുകയില്ല. നിങ്ങൾ ചോറ് തന്നതിന് നിങ്ങൾ പറയുന്ന പാട്ട് ഞാനൊട്ട് പാടുകയുമില്ല. ഞങ്ങൾ കോപം കൊണ്ട് കണ്ണും കാതുമറ്റവരായി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു.
അതിനെല്ലാം കൂടി അയാൾ സ്വസ്ഥമായി ഒറ്റ വാക്യത്തിൽ ഉത്തരം പറഞ്ഞു, ഞാൻ എൻ്റെ പാട്ടുകളെ പാടൂ, അതിനെ ആത്മാവുണ്ടാവൂ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ പാട്ടുകളെ പാടൂ, അതിനെ ആത്മാവുണ്ടാവൂ. ഞങ്ങളിൽ ആർക്കോ അല്പം തിരിച്ചറിവുണ്ടായി. എന്നാ പിന്നെ താൻ മെഹബൂബിൻ്റെ പാട്ടുകൾ പാടുന്നതോ? പ്രശാന്ത സുന്ദരഭാവത്തിൽ സ്വരലയത്തോടെ അയാൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഞാൻ മെഹ്ബൂബ് ആയതുകൊണ്ട്. അദ്ദേഹം ശബ്ദം താഴ്ത്തി പറയുകയാണ്, ഞാൻ മെഹ്ബൂബാണ്. അപ്പോഴാണ് സി ആർ ഓമനക്കുട്ടനും കൂട്ടുകാർക്കും ആ വന്നിരിക്കുന്നത് മെഹ്ബൂബാണെന്ന് തിരിച്ചറിഞ്ഞത്. മെഹ്ബൂബ് എന്ന അനശ്വര ഗായകന്റെ ഈ വാക്കുകൾ ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമാണ്. ഒരാൾ ഭക്ഷണം നൽകി എന്നതുകൊണ്ട് കലാകാരൻ ആരുടെയും കൽപ്പനകൾ അനുസരിക്കാൻ ബാധ്യസ്ഥനല്ല എന്നാണ് ഗായകൻ ഉറക്കെ പറയുന്നത്. ദരിദ്രനാണെങ്കിലും കലാകാരന് ഒരു അന്തസ്സും മാന്യതയുമെല്ലാം ഉണ്ട്. ഭക്ഷണം ചോദിച്ച് വരുമ്പോഴും ഒരു യാചക ഭാവത്തിലല്ല മെഹ്ബൂബ് വന്നത്. ചോറ് തന്നാൽ പാട്ടുപാടാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിവിനയം മെഹ്ബൂബിന്റെ ഭാവമായിരുന്നില്ല. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയുമായിരുന്നില്ല. ആത്മാഭിമാനമുള്ള, ആത്മവിശ്വാസമുള്ള ഒരു സ്വതന്ത്ര ഗായകനായിരുന്നു മെഹ്ബൂബ്. ആത്മാവുള്ള പാട്ടുകൾ പാടണമെങ്കിൽ സ്വാതന്ത്ര്യം വേണം. സ്വാതന്ത്ര്യത്തിൽ നിന്നാണ് യഥാർത്ഥ സർഗാത്മകത ഉടലെടുക്കുന്നത്. ആഹാരം നൽകി എന്നതിൻ്റെ പേരിൽ തന്നെ ആർക്കും തന്നെ നിയന്ത്രിക്കാനാവില്ല എന്നുകൂടി അദ്ദേഹം അടിവരയിട്ട് പറയുന്നു.
എളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് നൂറിന്റെ നോട്ട് കൊണ്ടാരാട്ട്. കണ്ണനെ നീ എന്നെ കെട്ടിയില്ലെങ്കിലോ കണ്ണീരിലാണെന്റെ നീരാട്ട്.
മെഹ്ബൂബ് പാടിയ മനോഹരമായൊരു ഗാനമാണ് നിങ്ങൾ കേട്ടത്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.